നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോൾ മുതൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവെന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളെ വിമർശിച്ചിരുന്നു, ചാനൽ ചർച്ചകളിലും FB പോസ്റ്റുകളിലൊക്കെ. രാഹുലിൻ്റെ വിമർശനങ്ങൾക്ക് തക്കതായ മറുപടി FB പോസ്റ്റിലൂടെ അല്ലാതെയും ബൈറ്റായിട്ടുമൊക്കെ മന്ത്രി ശിവൻകുട്ടിയും കൊടുത്തിരുന്നു. ഇവർ തങ്ങളിൽ നല്ല ഒരു മത്സരം പലപ്പോഴും വാഗ്ധോരണിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ ഉള്ള സാഹചര്യത്തിലാണ് ഇന്നലെ ഒരു വേദിയിൽ തൻ്റെ ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് നിർത്തുകയും അയാളോട് സംസാരിക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയും രാഹുലിൻ്റെ മണ്ഡലത്തിലുള്ള ചില സ്കൂളുകളെ പറ്റിയുള്ള വിവരങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുകയും ആ വേദിയിൽ രാജേഷും ബി രാജേഷ് എന്ന മന്ത്രിയും ഉണ്ടായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള എതിർപ്പ് കാരണം രാഹുൽ മാങ്കൂട്ടം പോകുന്ന വേദികളിലൊക്കെ തന്നെ അശ്ലീലമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അശ്ലീലങ്ങളൊന്നും ചെയ്യാത്ത, അശ്ലീലങ്ങളൊന്നും കാണാത്ത ഒരു ഭർത്താവിൻ്റെ ഭാര്യ മിനി കൃഷ്ണകുമാർ വേദിയിൽ നിന്ന് വിട്ടുപോവുകയും സ്വന്തം മൊബൈൽ ഉപയോഗിച്ച് പുറത്തിറങ്ങി ഒരു ബൈറ്റ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം. എന്തായാലും നമ്മുടെ ഈ കേരളത്തിലെ കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾ, അതായത് രാഹുൽ എന്ന് പറയുന്നത് നല്ല രക്തമുള്ള ഒരു അകിടാണെന്ന് മനസ്സിലാക്കി, അതിൽ കുത്തിയാൽ വാർത്താ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവന്മാരിതിൻ്റെ പുറകിൽ മൈക്കും പിടിച്ചുകൊണ്ട് ഇന്നും ശിവൻകുട്ടി മിനിസ്റ്റർ പുറകെ നടന്നു. ഈ സമയത്ത് അതിനകത്തെ ചില കുത്തിത്തിരിപ്പുകാരുണ്ട്. അവർ ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നു, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചു. നമ്മുടെ മന്ത്രി ശിവൻകുട്ടി മാഷിന് ഈ സർക്കാരിൻ്റെ അവസാന സമയമായപ്പോഴേക്കും കുറേ ബുദ്ധി ഉദിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് കൈയൊക്കെ വിറയ്ക്കുന്നതായിട്ടുള്ള ഒരു അസുഖമുണ്ട്. അതുകൊണ്ട് അടുത്ത ഇലക്ഷന് അദ്ദേഹം സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമില്ല എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും പിണറായി വിജയൻ കണ്ണൂർ ലോബിയുടെ ആളായിട്ടിരിക്കുമ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് CPM-ൻ്റെ ഒരു മന്ത്രി എന്ന് എടുത്തു പറയാവുന്നതും ഒരുപക്ഷെ പിണറായി വിജയന് ഒന്ന് ചേർത്ത് നിർത്താനോ അല്ലെങ്കിൽ അയാൾ പറയുന്നതിന് അടുത്ത് ഒക്കെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാൾ വി ശിവൻകുട്ടി ആയതുകൊണ്ട് ശിവൻകുട്ടി മിനിസ്റ്ററുടെ ശകലം മേൽക്കൈ മന്ത്രിസഭയിൽ കൊടുത്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പല കാര്യങ്ങളിലും മുഖ്യമന്ത്രി ഓവർടേക്ക് ചെയ്തുകൊണ്ട് പോലും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ സംസാരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് പത്രക്കാരോട് സംസാരിച്ചപ്പോൾ, പത്രക്കാർ ചോദിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ മണ്ഡലത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ രാഹുൽ പങ്കെടുത്തല്ലോ, അതിലെന്തെങ്കിലും കുറ്റമുണ്ടോ, അല്ലെ അങ്ങനെ പങ്കെടുക്കാൻ പാടുണ്ടോ, മന്ത്രിയോടൊപ്പം പങ്കെടുക്കാൻ പാടുണ്ടോ, ലൈംഗിക ആരോപണ കേസിലെ പ്രതിയല്ലേ, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം ചോദിച്ചത് ഗർഭം അലസിപ്പിച്ചില്ലേ, ഇതൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം വളരെ സൗമ്യമായിട്ട് പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന് മണ്ഡലത്തിൽ വെച്ച് നടന്ന പരിപാടിയാണ്, ആ പരിപാടിയിൽ അയാൾ പങ്കെടുക്കുന്നതിൽ എന്താണ് അനൗചിത്യം? അടുത്ത ക്വസ്റ്റ്യൻ, അയാൾ ഒരു കേസിലും പ്രതിയല്ല, അയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചു വരികയാണ്, അയാളെ ഒരു കോടതിയും ശിക്ഷിച്ചിട്ടില്ലല്ലോ, ഇതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ലൈൻ.
അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തെരുവിൽ തടയാൻ വേണ്ടി നടക്കുന്ന DYFIക്കാരൻ, അവരുടെ മന്ത്രി പറഞ്ഞ എന്താണ്? അയാൾ ഒരു കേസിലും പ്രതിയല്ല, കേസന്വേഷണം നടക്കുകയാണ്. ആ കേസന്വേഷണം നടന്നതിന് ശേഷം അയാൾ പ്രതിയാണെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ, ഏതെങ്കിലും കേസ് ശിക്ഷിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്. ഈ പറച്ചിലോടുകൂടി ശിവൻകുട്ടി ശരിക്കും ഒരടി കൊടുത്തിരിക്കുന്നത് പിണറായി വിജയൻ്റെ കൗളിനാണ്. കാരണം ആരോ എവിടുന്നൊക്കെയോ പറഞ്ഞു കൊടുത്ത ശബ്ദരേഖയും മരമുറി ചാനലിൽ നിന്ന് കിട്ടിയ കുറേ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ മാസങ്ങൾക്ക് ശേഷം പത്രസമ്മേളനം നടത്തിയ പത്രസമ്മേളനത്തിൽ വെച്ച് എല്ലാ പെൺകുട്ടികളോടും എത്ര പെൺകുട്ടികളുണ്ട് അവരെല്ലാം നിർഭയം വന്ന് മൊഴി കൊടുക്കൂ, നിങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യാം, സംരക്ഷണം നൽകാം, വേണമെങ്കിൽ അവാർഡും തരാമെന്ന് പറഞ്ഞ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ടുവന്ന് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസ് അന്വേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കൃഷ്ണൻ ഈ പറയുന്ന നമ്മുടെ ശിവൻകുട്ടിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ കണ്ണിലെ കരടാണ്, ഷാഫി പറമ്പിലും. ഇവർ രണ്ടും ഇല്ല എങ്കിൽ കോൺഗ്രസിലെ മിക്കവാറും യുവജന നേതാക്കന്മാരെയൊക്കെ അടിച്ചിരുത്താനുള്ള കപ്പാസിറ്റി പിണറായി വിജയനുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. കാരണം അയാളുടെ കയ്യിലാണ് പോലീസുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ ഏതാണെന്ന് ചോദിക്കുകയും തിരിഞ്ഞു നിന്ന് ചോദിക്കുകയും നിയമസഭയിലാണെങ്കിൽ പോലും മുഖത്ത് നോക്കിക്കൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന രണ്ട് യുവ നേതാക്കളായിരുന്നു അവർ. PT തോമസും അങ്ങനെ തന്നെയായിരുന്നു. അവരൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അത് എതിർത്ത് സംസാരിക്കുന്നവരെ ഇഷ്ടമില്ലാത്ത നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ദേഷ്യമുള്ള ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോഴാണ് ഈ അവിഹിത ഗർഭവും അലസിപ്പിക്കലൊക്കെ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്നത്. കാരണം കേരള ചരിത്രത്തിലെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ആദ്യമായിട്ടാണ് അവിഹിത ഗർഭം ഉണ്ടാകുന്നതും, ആദ്യമായിട്ടാണ് ഒരാൾ അലസിപ്പിക്കുന്നതും, ആദ്യമായിട്ടാണ് പ്രണയാഭ്യർത്ഥന നടത്തുന്നതും, ആദ്യമായിട്ടാണ് മൂന്നാറിലേക്ക് ക്ഷണിക്കുന്നത്, ആദ്യമായിട്ടാണ് മഴക്കോട്ടില്ലെന്ന് ചോദിക്കുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ സുന്ദരനാണോ എന്ന് ചോദിക്കുന്നത്, ആദ്യമായിട്ടാണ് രാത്രി 12 മണിക്ക് വിളിച്ചിട്ട് ഇന്ത്യയുടെ ഭരണഘടന പഠിപ്പിച്ചത്. കോൺഗ്രസ്സുകാരിലും BJPക്കാരിലും കമ്മ്യൂണിസ്റ്റുകാരിലും CPIക്കാരിലും എല്ലാം പിന്നെ BJPയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് വരെ ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. ഇങ്ങനെയുള്ള ഗണത്തിൽ ഈവൻ ഇന്നലെ ഇറങ്ങിപ്പോയ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആളിനെതിരെയും വ്യാപകമായ പരാതിയും അയാൾക്കെതിരെ അന്വേഷണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളിൽ ഇതുപോലെയൊന്നും പ്രവർത്തിക്കാത്ത, ഇനി പ്രവർത്തിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മനസ്സിൽ ഉണ്ടാകാവുന്നൊരു ചിന്തയാണ് യുവമാരൊക്കെ ഇതൊക്കെ പണ്ട് ചെയ്തതാണ്, അന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ചാനലുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്ന് ഇതിങ്ങനെ കാര്യങ്ങൾ വന്നതെന്നാണ് പറയുന്നത്. പലർക്കും പലയിടത്തും പല വിത്തുകളുണ്ടെന്നും ആ വിത്തുകൾ വളർന്നു വരുന്നെന്നും മന്ത്രിസഭയിലുള്ള പലരും തന്നെ പലർക്കും മക്കൾക്ക് അച്ഛൻ അപ്പൂപ്പൻ വീതം കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് എതിർക്കുന്നതെന്ന് ശിവൻകുട്ടി മനുഷ്യർക്ക് തോന്നിയത് എന്നെനിക്ക് തോന്നുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ അദ്ദേഹത്തിന് വിവരമില്ലെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ നല്ല വിവരം വെച്ച് വരുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും രാഹുൽ എന്ന് പറയുന്നത് പത്രക്കാരൻ്റെയും CPMകാരൻ്റെയും BJPക്കാരൻ്റെയും കണ്ണിലെ കരടായി മാറിക്കൊണ്ടിരിക്കുന്നു ഓരോ നിമിഷം കഴിയും തോറും. കാരണം അയാൾ ഇറങ്ങിച്ചെല്ലുന്നിടത്തെല്ലാം ധാരാളം ജനങ്ങൾ അയാളെ സ്വീകരിക്കുന്നു. കൂടാതെ ജനങ്ങളുടെ ഓരോ വീടുകൾ അയാൾ കയറി ഇറങ്ങുമ്പോൾ ജനങ്ങൾ അയാളെ സ്വീകരിക്കുന്നു. ആരും എതിർത്ത് പറയുന്നില്ല എന്നുള്ളതും ഇവരെയൊക്കെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.